അള്ളാഹുവിന്റെ റസൂല് നമുക്കൊരു ഉപമ, ഉദാഹരണം പറഞ്ഞു തരികയാണ്. അവർ കൊണ്ടുവന്നതായ മതം, ആ മതത്തിന്റെ പ്രചരണം അത് ഏതുപോലെ ഒരു പട്ടാളം ഒരു നാടിനെ കീഴടക്കാൻ വേണ്ടി വരുന്ന വാർത്ത അറിഞ്ഞ മനുഷ്യൻ പബ്ലിക്കിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആ വാർത്ത എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പുറപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹം അതിനുവേണ്ടി മനക്കെടുന്ന ആ സന്ദർഭത്തിൽ ഒരു പക്ഷേ അപകടമാണ്, പട്ടാളമല്ലേ, നാട് കീഴടക്കാൻ വേണ്ടി വരികയല്ലേ എന്നത് കാരണത്താൽ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ റസൂൽ വെക്കുന്നത് അന്നദീറുൽ ഉരിയാൻ, നഗ്നനായ വാണിംഗ് നൽകുന്ന ആൾ. എന്താ നഗ്നത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശരീരത്തിലുള്ള വസ്ത്രം ശരീരത്തിലുണ്ടോ ഇല്ലേ എന്ന് വരെ നോക്കാൻ അയാൾക്ക് എന്തുണ്ടാവില്ല, ടൈമുണ്ടാവില്ല. നമുക്കൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരണമെങ്കിൽ എന്ത് വേണം? തീ പിടിക്കുകയാണ്. തീ പിടിച്ചാൽ അല്ലേ, തീപിടുത്തം ഉണ്ടായാൽ മനുഷ്യൻ എവിടെയുണ്ട് ഡ്രസ്സ് നോക്കൂലല്ലോ, അവിടെ തടി രക്ഷപ്പെടുത്താൻ നോക്കിയല്ലേ, മനസ്സിലാക്കാൻ വേണ്ടി പെട്ടെന്ന്. എന്നതുപോലെ റസൂല് പറയുന്നു, ഞാൻ നിങ്ങളോട് ഇവിടെ കൊണ്ടുവന്നതായ ഈ ശൈലിയെക്കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ പറയുന്ന ഒരു ഉപമ കേൾക്കൂ, ഉദാഹരണം കേൾക്കൂ. എങ്ങനെയാണ് ഒരു യുദ്ധ യുദ്ധത്തിന് വേണ്ടി പട്ടാളം ഒരു നാട് കീഴടക്കാൻ വേണ്ടി വരുന്ന വാർത്ത അറിഞ്ഞ മനുഷ്യൻ ഏത് രൂപത്തിലാണ് ആ നാട്ടുകാർക്ക്, ഇന്നൊക്കെ വാട്സപ്പിൽ കൂടി, നെറ്റിൽ കൂടി, റേഡിയോയിൽ കൂടി, ടെലിവിഷനിൽ കൂടി, എല്ലാ മാധ്യമങ്ങളിൽ കൂടി, റസൂലുള്ളാഹിന്റെ കാലത്ത് അതില്ലല്ലോ. അപ്പോൾ എന്ത് വേണ്ടി വരും? അവിടെ നിന്ന് അനൗൺസ് ചെയ്യപ്പെടേണ്ടി വരും. അങ്ങനെ അനൗൺസ് ചെയ്യുന്ന വ്യക്തിയെ പോലെയാണ്. അങ്ങനെ അനൗൺസ് കേട്ട വിഭാഗം രാത്രി തന്നെ അവര് പെട്ടെന്ന് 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 അവരവരുടെ നാട്ടിലേക്കോ സ്ഥലത്തേക്കോ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി രക്ഷ തേടിയാൽ അവൻ വിജയിച്ചു. അതേ സമയത്ത് വരുന്നത് പോലെ ആവട്ടെ എന്ന് മനസ്സിലാക്കി പതുക്കെ പതുക്കെ പതുക്കെയാവുകയാണെങ്കിൽ അവരെ അഥവാ രാത്രി കിടന്നുറങ്ങാം, ഉറക്കം കഴിഞ്ഞിട്ട് രാവിലെ ഉണർന്നിട്ട് ഉണർന്ന ശേഷം വല്ലതും കാട്ടാം എന്ന രൂപത്തിലാണ് ആണെങ്കിൽ രാവിലെയാകുമ്പോൾ അവരുടെ നാട്ടിലേക്ക്, അവരുടെ നാട്ടിൻ്റെ ഹൃദയഭാഗത്തിലേക്ക് പട്ടാളം എത്തിക്കാണും, അവരുടെ നാടിനെ അവർ കീഴടക്കി കാണും. ചിലപ്പോൾ അവരും അതിലൂടെ നശിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ഞാൻ കൊണ്ടുവന്നതായ കാര്യങ്ങൾ നിങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ അള്ളാഹുവിൻ്റെ ദൂതർ കൊണ്ടുവന്നതായ കാര്യം ഇത് വാണിങ്ങാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നതായ ഭാഗങ്ങൾ നബിയുടെ നാവിലൂടെ നാം കേൾക്കുകയാണ്. അതുകൊണ്ട് മുഹമ്മദ് നബി നദീറാണ്, ബഷീറാണ് എന്നത് ഓർത്തുകൊണ്ട്
അല ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അല ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, അല ഇന്ന സിൽഅത്തല്ലാഹി ഹിയൽ ജന്ന എന്ന ഹദീസിൻ്റെ അർത്ഥം നാം വിശദീകരിക്കാറുണ്ട്. എന്ത്? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൻ ഖാഫ
അദ്ലജ്, ഒമൻ അദ്ലജ ബലഗൽ മൻസിൽ. ഒരാൾ പേടിച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെയാണെങ്കിൽ പട്ടാളത്തെ അല്ലെങ്കിൽ നരകത്തെ, അദ്ലജ അവൻ സ്പീഡിൽ രക്ഷിക്കാൻ വേണ്ട മാർഗങ്ങൾ മുഴുവനും കൈക്കൊള്ളും. ആ അവൻ പേടിക്കേണ്ടതുപോലെ പേടിച്ചു കഴിഞ്ഞാൽ അതാണ് സംഭവിക്കുക. അദ്ലജ്, അത് രാത്രിയാണെങ്കിൽ രാത്രി വളരെ തരണം ചെയ്തുകൊണ്ട് പാറകളും പർവ്വതങ്ങളും കയറിയിട്ടാണെങ്കിൽ അങ്ങനെ, എങ്ങനെയെങ്കിലുമാണെങ്കിൽ അങ്ങനെ അവൻ പരിശ്രമിക്കും രക്ഷപ്പെടാൻ. ഒമൻ അദ്ലജ, വല്ലവനും പരിശ്രമിച്ച് എത്തേണ്ടടുത്ത് എത്താൻ വേണ്ടി പരിശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? ബലഗൽ മൻസിൽ, അവൻ്റെ വീട്ടിലേക്ക് അവനെത്തും,
സുരക്ഷിതത്വത്തോടു കൂടി വീട്ടിലേക്കെത്തും. ഇവിടെ ഉദ്ദേശം ഭൗതിക വീട് മാത്രമല്ല, മറിച്ച് സ്വർഗമാണ് കേട്ടാ, സ്വർഗമാണ്. ആ അപ്പോൾ സ്വർഗത്തിലേക്ക് എത്തൽ ആരാണ്? സ്വർഗത്തിലേക്ക് പോകുന്ന ആളുടെ കോലം കണ്ടാൽ തന്നെ അറിയാം, അവർ ധൃതി പിടിച്ച ജീവിതത്തിലാണ്, ആ സകലം ധൃതിയിലാണ്. അയാൾക്ക് പെട്ടെന്ന് നിസ്കാരത്തിനെത്തണം. എന്തുകൊണ്ട്? നിസ്കാരത്തിന് ടൈം കഴിഞ്ഞാൽ ആക്ഷേപിക്കപ്പെടും, അല്ലെങ്കിൽ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതൊന്നും ഏൽക്കാതെ രക്ഷപ്പെടണം. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ പറ്റൂല. ഉറങ്ങുന്ന ടൈം തന്നെ അവൻ്റെ കൺട്രോളിലാണ്. അവൻ കൺട്രോൾ നൽകുന്നു ഉറക്കിന്. ഉറക്കിന് കൺട്രോളില്ലാത്ത നാൽക്കാലി മൃഗങ്ങൾ ഉറങ്ങുന്ന രൂപത്തിലുള്ള ഉറക്ക് മൂപ്പര് ഉറങ്ങൂല. കാരണം മൂപ്പര് പ്രശ്ന മനുഷ്യനാണ്. മൂപ്പര് അദ്ലജ എന്ന് റസൂൽ പറഞ്ഞ ശൈലിയിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ മൻസിലിലേക്ക് എത്തണം, അഥവാ സ്വർഗലോകത്തിലേക്ക് എത്തണം. അതുകൊണ്ടാണ് റസൂൽ പറയാൻ കാരണം എന്ത്? അലാ, അറിയണം എൻ്റെ ഉമ്മത്തുകളെ, ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, നിങ്ങളോട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നതായ അള്ളാഹു നിങ്ങൾക്ക് തയ്യാർ ചെയ്തു വെച്ചതായ ആ സ്വർഗലോകം വളരെ വളരെ വില കൂടിയതാണ്, വളരെ വളരെ വില കൂടിയതാണ്. ഒരു സാധനത്തിന് വില വർദ്ധിക്കുമ്പോഴെല്ലാം ആ സാധനത്തിലേക്ക് എത്താനുള്ള പരിശ്രമം അത് വർദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം.
സ്വർഗലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏ ആലയല്ല ഇത്. പോത്തിനും കിടക്കാം, ആടിനും കിടക്കാം, പശുവിനും കിടക്കാം, അതല്ല ഇത്. ആ ഇത് കുറേ ചെക്ക് പോസ്റ്റുകളുണ്ട്, കുറേ പരിശ്രമങ്ങൾ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഇത് നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും എല്ലാം ചെയ്തു പോയവർ തന്നെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് വിട്ട് കിടക്കാതെ കിടക്കാൻ പറ്റോ എത്താൻ പറ്റൂല, ഉറപ്പാണ്. ആ അതുകൊണ്ടാണ് റസൂൽ പറയാൻ കാരണം, അലാ അറിയണം എൻ്റെ ഉമ്മത്തുകളെ, ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹ് തയ്യാർ ചെയ്തു വെച്ചതായ ചരക്ക് വളരെ വില കൂടിയതാണ്, വളരെ വില വില വർദ്ധിച്ചതാണ്. ആ ഹദീസിൽ റസൂൽ മൂന്ന് തവണ അത് പറഞ്ഞത്. എന്നിട്ട് അവസാനം പറയാണ്, അലാ അറിയണം എൻ്റെ ഉമ്മത്തുകളെ, ഇന്ന സിൽഅത്തല്ലാഹി ഹിയൽ ജന്ന, അതാണ് സ്വർഗലോകം, അതാണ് സ്വർഗലോകം. ആ ഈ സ്വർഗലോകത്തിലേക്ക് എത്താൻ വേണ്ടി തീരുമാനിക്കുന്ന റസൂലുള്ളാഹിന്റെ ഉമ്മത്തികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലിയാണ് എന്ത്? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ആരാണ് എൻ്റെ പിന്നാലെ നടക്കാൻ തീരുമാനിക്കുന്നത്, ആരാണ് എൻ്റെ കൽപ്പന അനുസരിക്കാൻ തീരുമാനിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് മാത്രമേ രക്ഷയുള്ളൂ, അല്ലാത്തവർക്ക് രക്ഷയില്ല. ഏതുപോലെ വാണിംഗ് നൽകാൻ വേണ്ടി യുദ്ധത്തെക്കുറിച്ച് വന്ന വ്യക്തിയെ പോലെ അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പിന്തുടരുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുമെന്നതുപോലെ ഞാൻ നിങ്ങളോട് വാണിംഗ് നൽകാൻ വേണ്ടി വന്നത് മഹാ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ശിക്ഷയാകുന്ന നരകലോകത്തെക്കുറിച്ചാണ്.
നിങ്ങൾ കേട്ടതായ ഹദീസ് സഹീഹ് ബുഖാരിയിൽ ആറായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന്, സഹീഹ് മുസ്ലിമിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അതുകൊണ്ടാണ് അള്ളാഹു പറയാൻ കാരണം വിശുദ്ധ ഫുർഖാൻ അദീമിൽ
الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل. തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം അള്ളാഹ് വിശേഷിപ്പിച്ചതായ ആ മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സജ്ജനങ്ങളായ മുഅ്മിനീങ്ങളായ മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ അള്ളാഹ് വിശുദ്ധ ഫുർഖാൻ അലീമിൽ വിശദീകരിച്ചു, ബഹുമാനിച്ചു, ആദരിച്ചു. ഇൻ തുതീഊഹു തഹ്തദൂ, റസൂലിനെ നിങ്ങൾ അനുസരിച്ചാലേ
നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അനുസരണം അനിവാര്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ, പ്രത്യേകിച്ച് നമസ്കാരത്തിൽ എന്നതുകൊണ്ടാണ് ഈ മുഖവുര നൽകിയത്.